ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പല്ലവിയുടെയും സേതുവിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ദ്രൻ പല്ലവിയുടെ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. പല്ലവിയെ കൊല്ലാനാണ് തീരുമാനമെങ്കിലും പല്ലവിയെ നശിപ്പിച്ചതിന് ശേഷം കൊല്ലുക. അങ്ങനെ സേതുവിൻ്റെ കൂടെ നീ അങ്ങനെ ജീവിക്കണ്ട, പിന്നെ ഞാൻ അങ്ങനെ തോറ്റുപോയി എന്ന് ആരും കരുതുകയും ചെയ്യരുത്. പൂർണ്ണമായിട്ടും നിന്നെ ഞാൻ ഭാര്യയാക്കിയതിന് ശേഷം മാത്രമേ നിന്നെ ഞാൻ കൊല്ലുകയുള്ളൂ, അങ്ങനെ നീ സുഖമായിട്ട് ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ ഒരിക്കലും ഞാൻ കൊല്ലാൻ ആഗ്രഹിച്ചതല്ല, പക്ഷെ നീ എന്ത് ചെയ്യാം, ആ സേതുവിൻ്റെ പിന്നാലെ ആയിപ്പോയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളുടെ അരികിലേക്ക് ചെന്നത് ഇവള് ഞെട്ടി ഉണർന്നു കേട്ടോ. ഇവള് ഞെട്ടി ഉണർന്നതിന് ശേഷം ഇവനെ കണ്ട് പെട്ടെന്ന് പേടിച്ച് കാറി എഴുന്നേറ്റ് അവിടുന്ന് ഓടി മാറുകയാണ്. പക്ഷേ ഇവൻ പിന്നാലെ വന്നിട്ട് ഇവളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവൾ കൈ കെട്ടിയതെടുത്ത് വെച്ച് ഇവനെ അടിച്ചിട്ട് ആ റൂമിൽ നിന്ന് ഓടി ഇറങ്ങി രക്ഷപ്പെടുകയാണ്. എന്തായാലും ആ കാർച്ചയും ബഹളവും കേട്ട് എല്ലാവരും ഓടി വരുന്നുണ്ട്. ഇന്ദ്രൻ എന്തായാലും അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോവുകയാണ്. രക്ഷപ്പെട്ട് ഇന്ദ്രപ്രസ്ഥത്തിലെത്തുക. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഓടിയെത്തുന്ന ഇന്ദ്രൻ പുറകെ പോലീസോ അല്ലെങ്കിൽ ആൾക്കാരോ ഉണ്ടോ എന്നോ പേടിച്ചാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നിനക്ക് എന്താടാ പറ്റിയെന്ന് ആ ഇന്ദ്രപ്രസ്ഥത്തിലെ ഇന്ദ്രൻ്റെ അമ്മ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് അവളെ കൊല്ലാൻ വേണ്ടി പോയതാണ്, പക്ഷെ അവളെ കൊല്ലാനായിട്ട് പറ്റിയില്ല. പക്ഷെ അവളെ ഒരിക്കലും എൻ്റെ കയ്യിൽ കിട്ടും, പിന്നെ അവർ നിന്നെ തല്ലി കൊല്ലാഞ്ഞത് ഭാഗ്യം. അല്ല, തല്ലി കൊല്ലുക തന്നെ വേണ്ടത്, അല്ലാതെ ഇമ്മാതിരി പരിപാടി കാണിക്കാനായിട്ട് ആരേലും പോകും, നിന്നെ കൊല്ലുക തന്നെയാണ് വേണ്ടത്, നിന്നെ അടിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇന്ദ്രനൊക്കെ ഭ്രാന്തളകി, എന്നെ തല്ലണോ അല്ലേ, എന്നെ കൊല്ലണോ അല്ലേ, എന്നാ കൊല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ ആ അമ്മയുടെ കൈ തന്നെ പിടിച്ച് തൻ്റെ കഴുത്തിന് കുത്തി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ സേതുവിൻ്റെ വീട്ടിൽ സേതുവിനെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാന്നുള്ള ആലോചനയിലാണ് സ്വാതികയും അതുപോലെ തന്നെ നമ്മുടെ ഋതികയും ചേർന്നിട്ട്. മാത്രമല്ല നമ്മുടെ പല്ലവി മിസ്സിനെ കുറിച്ചും ഈ സ്വാതിക ഇങ്ങനെ പറയുന്നുണ്ട്. അന്നാ അവള് കാരണമാണ് ഈ സേതു എന്ന് പറയുന്ന സാധനം എന്നെ പിടിച്ചിട്ട് അടിച്ചത്. അവള് വന്നിട്ട് ഇന്ന് എന്നോട് ഓരോന്ന് കൂടാൻ വേണ്ടി വന്നിരിക്കുക. ഈ സേതുവും പല്ലവിയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വെറും ബന്ധമല്ല എന്ന് അച്ചു ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും സേതുവേട്ടൻ്റെ ഭാര്യയായിട്ട് വരാൻ പോകുന്ന ആൾ തന്നെയാണ്. അച്ഛൻ്റെ വിൽപ്പത്ര പ്രകാരം ഇവിടെയല്ലേ സേതുവേട്ടൻ താമസിക്കേണ്ടത്, അത് വല്യേട്ടൻ എന്ന് പറയണം, വല്യേട്ടൻ താമസിക്കേണ്ടത്. അപ്പോൾ വല്യേട്ടൻ്റെ ഭാര്യയായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ വല്യേട്ടത്തി. അതുകൊണ്ട് നീ ഒരിക്കലും വഴക്കിനൊന്നും പോവരുത്. പിന്നെ വല്യേടത്തി അവളിങ്ങ് വന്നാലും മതി, അവളെയൊക്കെ ഇപ്പം ഇതിനകത്തേക്ക് കയറ്റാം, മറ്റവരെ എങ്ങനെ ഇറക്കി വിടണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാ എന്നും പറഞ്ഞ് ഋതികയും സ്വാതിയും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ പല്ലവിയെ കുറിച്ച് അച്ചു പറയുന്നത് പൂർണിമ കേൾക്കുകയും പല്ലവി ഒന്ന് കാണണം എന്നൊരാഗ്രഹം നമ്മുടെ പൂർണിമയുടെ ഉള്ളിൽ ഒരുപക്ഷെ പല്ലവിക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും സേതുവിൻ്റെ ഈ ഒരു സ്വഭാവമോ അല്ലെങ്കിൽ സേതുവിന് തങ്ങളോടുള്ള വെറുപ്പ് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നൊക്കെ പൂർണിമ ഇങ്ങനെ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ചെറിയൊരു പ്രൊമോയാണ്, വലിയ പ്രൊമോയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ സാന്ത്വനത്തിൻ്റെ പ്രൊമോ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരും. See you okay, thank you.